നമസ്കാരം. കാട്ടൂരിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് സ്കൂൾ അധികൃതരുടെ മാനസിക പീഡനം മൂലമെന്ന് പരാതി. ഇക്കഴിഞ്ഞ 15-ാം തീയതിയാണ് കുട്ടി മരിച്ചത്. കാട്ടൂർ ഹനുമൽ ക്ഷേത്രത്തിന് സമീപം അഴിയകത്ത് വീട്ടിൽ പ്രജിത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് പിതാവ് AP Manoj മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പോലീസിനും പരാതി നൽകിയത്. സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയ പ്രജിത്ത് സ്കൂൾ യൂണിഫോമിൽ തന്നെ വീടിനുള്ളിൽ കയറി തൂങ്ങി മരിക്കുകയായിരുന്നു. അന്നേ ദിവസം സ്കൂളിൽ വെച്ച് അധ്യാപകർ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി പിതാവ് ആരോപിക്കുന്നു. സഹപാഠിക്ക് തലകറക്കമുണ്ടായപ്പോൾ വെള്ളം കുടിക്കാൻ പൈപ്പിന് സമീപത്തേക്ക് പ്രജിത്ത് ഒപ്പം പോയിരുന്നെന്നും ഈ സമയത്ത് ക്ലാസ്സിലെത്തിയ അധ്യാപകൻ വിദ്യാർത്ഥികളെ കാണാനില്ല എന്ന് മൈക്കിലൂടെ അറിയിച്ചെന്നും പരാതിയിൽ പറയുന്നു. ഇത് കേട്ട് പ്രജിത്തും സുഹൃത്തും ക്ലാസ്സിലേക്ക് ഓടിയെത്തിയെങ്കിലും അധ്യാപകൻ പ്രജിത്തിനെ ചൂരൽ ഉപയോഗിച്ച് തല്ലുകയും ശരീരപരിശോധന നടത്തുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. കണ്ണിൽ സൂക്ഷിച്ചു നോക്കി നീയൊക്കെ കഞ്ചാവാണല്ലേ എന്ന് ചോദിച്ചു. മറ്റൊരു അധ്യാപികയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. സ്കൂൾ വിട്ടപ്പോഴും ഇതേ അധ്യാപകനും അധ്യാപികയും ചേർന്ന് കുട്ടിയെ അപമാനിച്ചെന്നും മറ്റു വിദ്യാർത്ഥികൾ കാണെ അധ്യാപകൻ മർദ്ദിച്ചെന്നും പിതാവിന്റെ പരാതിയിലുണ്ട്. ഇതോടെ കുട്ടി മാനസികമായി പതറിപ്പോയതായും പരാതിയിൽ ആരോപിക്കുന്നു. സഹപാഠികളാണ് ഈ കാര്യങ്ങൾ പറഞ്ഞതെന്നും സ്കൂളിൽ നിന്ന് മടങ്ങുമ്പോൾ ബസ് സ്റ്റോപ്പിൽ അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ എന്ന് പ്രജിത്ത് പേടിയോടെ ചോദിച്ചെന്നും ഒരു സഹപാഠി തന്നോട് പറഞ്ഞെന്നും പിതാവിന്റെ പരാതിയിൽ പറയുന്നു. സാധാരണ വരുന്ന വഴിയിലൂടെയല്ല അന്ന് പ്രജിത്ത് വീട്ടിലെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ടെന്നും എന്നാൽ മർദ്ദനമേറ്റ പാടുകളൊന്നും ശരീരത്തില്ലെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. അധ്യാപകർക്കെതിരെയുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. അധ്യാപകരുടെ മൊഴിയെടുത്തെന്നും അടുത്ത ദിവസം വിദ്യാർത്ഥികളുടെ മൊഴിയെടുക്കുമെന്നും മണ്ണഞ്ചേരി ഇൻസ്പെക്ടർ J Nizamuddin പറഞ്ഞു.